ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ് കേട്ടോ. അപ്പൊ ശ്രുതി ചോദിക്കുക രേവതിയോട്, സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിച്ചാൽ തന്നെ ഒരു മൂന്നാല് ലക്ഷം രൂപയാവില്ലേ രേവതി? അല്ല രേവതി, രേവതിക്ക് എങ്ങനെയാ അത് കൊടുക്കാൻ പറ്റിയത്? അത് പിന്നെ എങ്ങനെയെന്ന് ചോദിച്ചാല് മാലയ്ക്ക് ഓർഡർ ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കൊടുക്കാൻ പറ്റി. അല്ല, അതിൽ നിന്ന് മാത്രം? ഓ, എനിക്ക് തോന്നുന്നില്ല. ഒരു മാല കെട്ടിയിട്ടുണ്ടെങ്കിൽ അത്ര ഉണ്ടാക്കാൻ പറ്റുമോ? അത് പിന്നെ വലിയ ഓർഡർ ആയിരുന്നില്ലേ ശ്രുതി? അല്ല, അഞ്ഞൂറ് മാലയല്ലേ കിട്ടിയത്, അതിൽ നിന്ന് എന്ത് കിട്ടാനാ? ചുമ്മാ തള്ളല്ലേ. അതെ, ഞാൻ എന്തിനാ തള്ളുന്നത്? ഞാൻ തള്ളുന്നതല്ല, മാല കെട്ടിയ ക്യാഷ് കൊണ്ട് തന്നെയാ മേടിച്ചത് കാറ്. ഓ, ഇത്രയും ആളുകൾ ആളുകൾ വലിയ വലിയ ഇവന്റ്സിലും കല്യാണങ്ങൾ കല്യാണങ്ങൾക്കും ഒക്കെ എത്ര എത്ര മാലകളൊക്കെ കെട്ടിക്കെടുക്കുന്നു. അല്ല, അവരൊക്കെ കാറ് മേടിക്കുകയാണോ ചെയ്യുന്നത്? അതെന്താ ശ്രുതിക്കിപ്പം ഇപ്പൊ എന്താ അറിയേണ്ടത്? അതെന്താ അങ്ങനെ ചോദിച്ചത് രേവതി? അല്ല, ഇതുപോലെ കിഴിഞ്ഞ് ചോദിക്കുന്നത് കൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ഇനിയിപ്പം ക്യാഷ് കടം വല്ലതും മേടിച്ചതാണോന്ന് അറിയാനാ. ഓ, അതിനായിരുന്നോ? എങ്കിലേ ഞാൻ പറയാം, ക്യാഷ് കടമൊന്നും മേടിച്ചതല്ല. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി സച്ചി തന്നെ മേടിച്ചിട്ട് രേവതിയാ മേടിച്ചത് തരുന്നതെന്ന് പറഞ്ഞതാണോ? അല്ല, അദ്ദേഹം എന്തിനാ അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയേണ്ട കാര്യം സച്ചേട്ടനില്ലല്ലോ. അല്ല, രേവതിനെ പൊക്കി പറയാൻ വേണ്ടിയാണോ? ഒരിക്കലും അങ്ങനെ പറയേണ്ട കാര്യം എൻ്റെ ഭർത്താവിനില്ല. ഒരിക്കലും എൻ്റെ ഭർത്താവ് അങ്ങനെ പറയില്ല. അയ്യോ, രേവതി എന്തിനാ അങ്ങനെ ദേഷ്യപ്പെടുന്നത്? അല്ല, പെട്ടെന്ന് കാറൊക്കെ മേടിക്കാനുള്ള ക്യാഷ് എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. അതെ, ക്യാഷ് മൊത്തം കൊടുത്ത് കാറ് മേടിക്കാനൊന്നും എൻ്റെ കയ്യിൽ പണമില്ല. കുറച്ച് ഡബിൾ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു, കുറച്ച് ലോൺ അടയ്ക്കണം. ആഹാ, അപ്പം ശരിക്കും രേവതിയാണല്ലേ കാറ് മേടിച്ചു കൊടുത്തത്? ഓ അതേന്നേ, ഞാൻ എത്ര വട്ടം പറഞ്ഞു. അല്ല രേവതി, എന്തിനിങ്ങനെ കാറൊക്കെ മേടിച്ചു കൊടുക്കുന്നത്? അല്ല, അതിനെന്താ കുഴപ്പം? എൻ്റെ ഭർത്താവിന് ഞാനല്ലേ കാർ മേടിച്ചു കൊടുക്കേണ്ടത്, അല്ലാതെ ശ്രുതി കാർ മേടിച്ചു കൊടുക്കില്ലല്ലോ. അപ്പോഴത്തേക്ക് മനസ്സിലിങ്ങനെ നമ്മുടെ ശ്രുതി വിചാരിക്കുകയാണ് കേട്ടോ, ഇങ്ങനെ പതുക്കെ പറയാണ്, നീ കാറ് മേടിച്ചു കൊടുത്തിട്ട് ഇപ്പൊ ഞാനാടീ അനുഭവിക്കുന്നതെന്ന്. അപ്പൊ പതുക്കെ നമ്മുടെ രേവതി ചോദിച്ചു, അല്ല എന്തെങ്കിലും പറഞ്ഞായിരുന്നോ ശ്രുതി ശ്രുതി എന്ന് ചോദിച്ചപ്പോ, ഏയ് ഞാനൊന്നും പറഞ്ഞില്ല, ഞാനേ പറഞ്ഞതേ സച്ചി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കൂലോ, നിന്റെ അനിയനെ കൈ വരെ തല്ലി ഒടിച്ചില്ലേ, എന്നിട്ടും രേവതിക്ക് രേവതി സച്ചിക്ക് കാറ് മേടിച്ചു കൊടുത്തല്ലോ, അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. എന്ത് ചോദിച്ചത്? അല്ല, അതുകൊണ്ട് എന്താ നീ പറഞ്ഞു വരുന്നത്? ഭാര്യയും ഭർത്താവും ആകുമ്പോ വഴക്കൊക്കെ ഉണ്ടാകും ശ്രുതി എന്ന് പറഞ്ഞ് എനിക്ക് എന്റെ സച്ചേട്ടനോട് സ്നേഹമില്ലാതിരിക്കുവോ? ഉം, എന്ത് പറഞ്ഞാലും ശരി, സച്ചി നിന്നോട് വളരെ മോശമായിട്ടല്ലേ പെരുമാറിയിട്ടുള്ളൂ രേവതി.
എന്നോട് സ്നേഹത്തോടെ പെരുമാറുന്നുണ്ടല്ലോ, എനിക്ക് പൂക്കട ഇട്ട് തന്നല്ലോ. ഓ, അതിനിപ്പം എത്ര ചെലവായി കാണും? അതിനേക്കാളും എത്ര കൂടുതലാ രേവതി ചെലവാക്കിയത്. ഏ രേവതി അതിനേക്കാളും ഒത്തിരി ഒത്തിരി കൂടുതൽ ചെലവാക്കിയില്ലേ? പണത്തിൽ എന്തിരിക്കുന്നു? ഒരാൾക്ക് നമ്മളോടുള്ള സ്നേഹത്തെക്കാൾ വലുതൊന്നും അല്ലല്ലോ കാശും പണമൊന്നും. അങ്ങനെ കരുതുന്നവളാ ഞാനും. അപ്പൊ ഇതൊക്കെ നമ്മുടെ വർഷം മാറി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. വർഷയ്ക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിയുടെ ഡയലോഗ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ രേവതി പറയുന്നതൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, പരസ്പരം അറിഞ്ഞ് ഭർത്താവും ഭാര്യയും ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അല്ലേ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകത്തുള്ളൂ. അല്ല രേവതി, ഇത്രയൊക്കെ കാശ് ചെലവാക്കുന്നത് നല്ലതാണോ? അതും നിന്നെ എപ്പോഴും ചീത്ത പറയുന്ന ആൾക്ക് വേണ്ടി. അതുകൊണ്ടാ ഞാനിത് ചോദിച്ചത്. അപ്പൊ നമ്മുടെ വർഷം ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, അതെ, ഈ കണക്കിന് രേവതി ചേച്ചിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടിയാലും മതിയാവില്ലെന്ന് തോന്നുന്നല്ലോ വർഷ ചേച്ചിക്ക്, അല്ല ശ്രുതി ചേച്ചിക്ക്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഭാര്യയും ഭർത്താവിനും ഇടയിലുണ്ടാകുന്ന ചെലവോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിൽക്കുന്നതേ ബോറാ. അല്ല, നമ്മളോട് കുടുംബമല്ലേ വർഷ, ഞാന് രേവതിയോടല്ലേ ചോദിച്ചത്, അല്ലാതെ വെളിയിൽ നിന്ന് ഒരാളോടല്ലല്ലോ. കുടുംബമാണെങ്കിലും എത്ര അടുപ്പമുണ്ടെങ്കിലും നമ്മളെ ചില ബൗണ്ടറി ഒക്കെ കീപ്പ് ചെയ്യണം ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ. അല്ല, ഇത് കേട്ടാത്തൊന്ന് രേവതിക്ക് ഞാൻ ചോദിച്ചത് ഇഷ്ടമായില്ലെന്ന്. അല്ല രേവതി, രേവതിക്ക് ഇഷ്ടമായോ? ഉം അപ്പോഴത്തേക്ക് രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, രേവതി ചേച്ചി ഇപ്പൊ എന്ത് പറഞ്ഞാലും ലിമിറ്റ് ക്ലോസ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാ. പിന്നെ വഴക്കൊക്കെ ഉണ്ടാകുന്നെന്ന് കരുതി ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹമില്ലാതിരിക്കുവോ? ഒരിക്കലും അങ്ങനെയൊന്നും കാണില്ല. ഉം പിന്നെ ശ്രുതി ചേച്ചി, കല്യാണത്തിന് മുമ്പ് ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്, നമ്മളെ ബഹുമാനിക്കുക ഭർത്താവിനെ നമ്മളും ബഹുമാനിക്കരുതെന്ന്. പക്ഷെ കല്യാണം കഴിഞ്ഞാൽ പലതും മനസ്സിലാവുന്നത്. അതെ, അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവത്തുള്ളൂ എല്ലാവരുടെയും ജീവിതത്തിൽ. ഞാനും ശ്രീകാന്തും വഴക്കിടാറുണ്ടല്ലോ, ഉടനെ ഞങ്ങളത് കോംപ്രമൈസ് ആക്കുകയും ചെയ്യും. ആ രേവതി ചേച്ചിയുടെ ഹസ്ബൻഡ് രേവതി ചേച്ചിയോട് വഴക്കിടുന്നു കരുതി അവർക്കിടയിൽ സ്നേഹമില്ലെന്നുണ്ടോ? അവർക്കിടയിൽ സ്നേഹമില്ലാതിരിക്കുവോ? ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല ശ്രുതി ചേച്ചി. ശ്രുതി ചേച്ചി അത് മനസ്സിലാക്കണം. പിന്നെന്താ ഇനിയിപ്പൊ ശ്രുതി ചേച്ചിക്ക് പ്രശ്നം ഇരിക്കുന്നത്? ചേച്ചിയുടെ ഹസ്ബൻഡും ചേച്ചിയുടെ ചേച്ചിയോട് പിണങ്ങി മുകളിൽ പോയി ടർസി കിടന്നിട്ടില്ലേ? എന്നിട്ട് ശ്രുതി ചേച്ചി അദ്ദേഹത്തിന്റെ ബിസിനസ്സിനോട് ബിസിനസ്സിന് വേണ്ടി പണം പണം തയ്യാറാക്കാൻ പോവാണെന്ന് ആന്റിയോട് പറഞ്ഞല്ലോ. ആ അത് ശരിയാ, അത് ശരിയാ. പക്ഷെ ആ അതാ ഞാൻ പറഞ്ഞത്, ഹസ്ബൻഡിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ ചേച്ചി അതൊക്കെ ചെയ്യുന്നത്. അതുപോലെയൊക്കെ തന്നെയാ രേവതി ചേച്ചിയും കാറ് മേടിച്ചു കൊടുത്തത്. ഇതിൽ ഇത്ര ചോദിക്കാനും പറയാനും എന്തിരിക്കുന്നു? ഒരു സ്ത്രീ മാല കെട്ടി ഉണ്ടാക്കിയ പൈസ കൊണ്ട് ഭർത്താവിന് കാറ് മേടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമല്ലേ? അതിനെ നമ്മൾ അഭിനന്ദിക്കല്ലേ ചെയ്യേണ്ടത്? അത് മറ്റുള്ളവർക്കൊരു മാതൃകയല്ലേ? അത് മാറ്റി വെച്ചിട്ട് ഇത്രയും ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അതിന്റെ കാര്യമൊന്നുമില്ല. അല്ല പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതല്ല. ഉം ശരിക്കും ഇത് വലിയൊരു കാര്യം തന്നെയാ വർഷേ, അതെനിക്കറിയാം.
അതുകൊണ്ടാ ഞാനിങ്ങനെ എടുത്ത് ചോദിച്ചത്, പൂമാല കെട്ടി തന്നെയാണോ പൈസ ഉണ്ടാക്കിയതെന്ന്, അല്ലാതെ വേറൊന്നും മനസ്സിൽ വെച്ചിട്ടല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി അവിടെ ചായ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ചായ ഒരു ചായ ചോദിച്ചായിരുന്നല്ലോ നമ്മുടെ ശ്രുതിയെ. അപ്പോഴത്തേക്കും ശ്രുതി പെട്ടെന്ന് കയറി വന്നിട്ട് പറഞ്ഞു, കൺഗ്രാറ്റ്സ് രേവതി, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. അപ്പോഴത്തേക്ക് രേവതി ഇന്നാ ചായ എന്ന് പറഞ്ഞു. ഏ ചായയോ? അല്ല തലവേദനിക്കുന്നു, ചായ വേണമെന്നല്ലേ വർഷ പറ അല്ല ശ്രുതി പറഞ്ഞത്. ഓ ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നല്ലേ, തന്നേക്ക് എന്ന് പറഞ്ഞിട്ട് thanks എന്നൊക്കെ പറഞ്ഞിട്ട് ചായയും കൊണ്ടങ്ങ് പോയി കേട്ടോ. കുറച്ച് കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ അവിടെ നിൽക്കും. അപ്പൊ രേവതി ചോദിച്ചു, അല്ല വർഷയ്ക്ക് ചായ വേണോ? ഉം ഒരെണ്ണമൊക്കെ കുടിക്കാം, തരാൻ പറഞ്ഞു. അങ്ങനെ വർഷയ്ക്കും ചായ കൊടുത്തു. കുത്തിത്തിരിപ്പുണ്ടാക്കാനൊന്നും പറ്റാതെ നമ്മുടെ ശ്രുതി മാറിപ്പോയി എന്തൊക്കെയോ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയാണ്. വേറൊന്നുമല്ല, പെട്ടുപോയല്ലോ ഈശ്വര. ആന്റിക്ക് എന്നോടുള്ള സമീപനത്തിന് മാറ്റം വന്നു തുടങ്ങി. എപ്പം നോക്കിയാലും ക്യാഷിന്റെ കാര്യം പറയാനുള്ളല്ലോ. ഇനിയിപ്പോ എന്താ ഈശ്വര ചെയ്യുന്നത്? ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. വല്ലാത്തൊരു കുരുക്കിലാ പെട്ടിരിക്കുന്നത്. ഇനി എത്ര നാളെ കള്ളം പറഞ്ഞ് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാറി നിന്ന് ചായയൊക്കെ കുടിക്കാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നമ്മുടെ ചന്ദ്രോദയത്തൊരു കാറ് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ആ കാറിൽ നിന്ന് വർഷയുടെ അമ്മ മഹിമ വന്നിറങ്ങുക. അപ്പൊ നമ്മുടെ ചന്ദ്ര കണ്ടിട്ട് ഓടി ചെല്ലി ചെല്ലാണ്. ആ ഇതാര്, മഹിമയോ? ഇതെന്തു പറ്റി ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്ന് വന്നത്? ബാബാ കേറി വാ. അതെ രേവതി രേവതി എന്ന് പറഞ്ഞ് രേവതീനെ വിളിക്കുകയാണ് ചായ എടുക്കാൻ വേണ്ടി. എന്നിട്ട് മഹിമേനെ കൊണ്ട് നമ്മുടെ പിടിച്ചിരുത്തി. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതീനെ വിളിച്ചിട്ട് രേവതി വരുന്നില്ല. അപ്പൊ ശ്രുതി ആട്ടോ വന്നത്. എന്നിട്ട് ശ്രുതി പറഞ്ഞു, ആന്റി രേവതി ഇവിടെ ഇല്ല, എന്തോ ഡെലിവറി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. എന്ത് ഡെലിവറി? പൂവല്ലേ? കട തുടങ്ങിയ കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ മുടങ്ങി. ഇപ്പൊ തന്നെ വീട്ടിൽ വന്ന ഒരു അതിഥിക്ക് ചായ കൊടുക്കാൻ ഇവിടെ ആളില്ല, എന്തൊരു കഷ്ടമാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അവിടെ ഇരുന്നിട്ട്, കേട്ടോ വർഷയുടെ അമ്മേ, മരുമോള് പൂക്കട നടത്തേണ്ട കാര്യം നമ്മുടെ ഈ കുടുംബത്തുണ്ടായിട്ടാണോ? നാട്ടുകാർ എന്ത് കരുതും? അപ്പോഴത്തേക്ക് മഹിമ ചോദിച്ചു, അതിനെന്താ കുഴപ്പം? അതൊരു ബിസിനസ് അല്ലേ? ഒരു ബിസിനസ് നടത്തുന്നത് നല്ല കാര്യമല്ലേ? വർഷ പറഞ്ഞിരുന്നു രേവതിയുടെ പൂക്കടയുടെ കാര്യം, ചന്ദ്രയുടെ പേരല്ലേ കടക്കിട്ടിരിക്കുന്നത്, അപ്പൊ അഭിമാനിക്കുമല്ലേ ചെയ്യേണ്ടത്? അത് പിന്നെ എന്നോട് ചോദിക്കാതെ അവര് കടയ്ക്ക് പേരൊക്കെ ഇട്ടത്. അല്ല, ശ്രുതിയുടെ പാർലറിനും ചന്ദ്രയുടെ പേരല്ലേ ഇട്ടിരിക്കുന്നത്? അത് പിന്നെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി മാറി നിന്ന് വിയർക്കാണ് കേട്ടോ. എന്റെ ഈശ്വര, ഇവരെന്തിനാ ഇതൊക്കെ പറയുന്നത്, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി, അതെ നിങ്ങൾ സംസാരിച്ചിരിക്കൂട്ടോ, ഞാൻ ചായ എടുക്കാം എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മഹിമ പറഞ്ഞു, ഹേയ് അതൊന്നും വേണ്ട, മോള് വാ, മോൾ ഇവിടെ ഇരിക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ശ്രുതി മഹിമ പറഞ്ഞത് കേട്ടില്ലേ, അവിടെ ഇരിക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വേർത്ത് പിടിച്ച് പരവേശപ്പെട്ട് അവിടെ ഇരുന്ന് കേട്ടോ. ഇനി എന്താണോ അടുത്ത പ്രശ്നം എന്നറിയില്ല. ഈ സമയം നമ്മുടെ മഹിമ പറഞ്ഞു, ഞാൻ വന്നതേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ. ശ്രീകാന്തിന്റെ അച്ഛൻ ഇവിടെ ഇല്ലേ? അത് പിന്നെ രവിയേട്ടൻ ആരെയോ കാണാൻ വേണ്ടി പുറത്തു പോയിരിക്കുക. എന്താ വിശേഷിച്ച് പറയാനുള്ളത്? അതെ വേറൊന്നുമല്ല, വർഷയുടെയും ശ്രീകാന്തിന്റെയും കാര്യമാ. അയ്യോ അവരും ഇവിടെ ഇല്ലല്ലോ, അവരും വെളിയിൽ പോയതല്ലേ, എപ്പ വരുന്ന അറിയില്ല. ഷോ അതൊന്നും സാരമില്ല, എനിക്ക് ചന്ദ്രയോടാ സംസാരിക്കാനുള്ളത്. കുട്ടികൾ ചാടിക്കേറി കല്യാണമൊക്കെ കഴിച്ചു, നമ്മളും അവർക്ക് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
ശരിയല്ലേ? അല്ല, മഹിമ എന്താ പറഞ്ഞു വരുന്നത്? എന്ത് ചെയ്യാനാ, നമ്മളൊന്നും അറിയിക്കാതെയല്ലേ അവർ ഇത്രയൊക്കെ കൊണ്ട് എത്തിച്ചത്. അതൊക്കെ പോട്ടെ, ഞാൻ പറയുന്നത് വേറൊന്നുമല്ല. ഇപ്പൊ അവര് രണ്ടുപേരും സന്തോഷമായിട്ട് തന്നെയാണല്ലോ ജീവിക്കുന്നത്. അതിലും വലുത് നമുക്ക് എന്താ ശ്രീകാന്തിന്റെ അമ്മേ? ഏ അതൊക്കെ പോരെ? ഓ അത് ശരിയാ മഹിമേ, എന്റെ മോനായോണ്ട് പറയുകയല്ല, ശ്രീകാന്ത് വർഷനെ കണ്ണിൽ കൃഷ്ണമണി പോലെയാ നോക്കുന്നത്. ആ അവർക്കിടയിൽ സ്നേഹം കണ്ടാലേ ആർക്കും അസൂയ തോന്നും, അതുപോലെയാ അവര് സ്നേഹിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അമ്പമ്പോ എന്തൊരു നുണയാ, അവര് വഴക്ക് കൂടുന്നത് എന്നെങ്കിലും നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഇവർക്ക് കൊടുക്കണേ എന്റെ ദൈവമേ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കാം. അപ്പൊ മഹിമ പറഞ്ഞു, ചന്ദ്രേ, നമുക്ക് മാത്രം ഇതൊന്നും ബോധ്യപ്പെട്ട പോരല്ലോ, ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ മനസ്സിലാകണ്ടേ. ഞങ്ങളുടെ ആൾക്കാർക്കൊക്കെ ശ്രീകാന്തിനെ കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഞങ്ങളും കരുതി എല്ലാവരെയും വിളിച്ചൊരു ഫംഗ്ഷൻ നടത്താമെന്ന്. അതും കൊണ്ടാ ഇപ്പം ഞാനിവിടെ വന്നത്. അല്ല, എന്ത് ഫംഗ്ഷന്റെ കാര്യമാ വർഷയുടെ അമ്മ പറയുന്നത്? അത് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, ഇനിയിപ്പം റിസപ്ഷൻ എന്ന് പറഞ്ഞാൽ ആരെയും വിളിക്കാൻ പറ്റില്ല. എങ്കിൽ പിന്നെ താലി മാറ്റിക്കെട്ടുന്ന ചടങ്ങായിട്ട് നമുക്ക് നടത്തിയാലോ? അങ്ങനെയാ എൻ്റെ ഒരു എന്താ പറയാ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതിന് ഈ സമയത്ത് ഇങ്ങനെ ഈ താലിമാറ്റ ചടങ്ങൊക്കെ ആരെങ്കിലും നടത്തുവോ? ഏയ് അങ്ങനെയൊന്നുമില്ല. ഇപ്പം എന്തൊക്കെ ചടങ്ങുകളാ നടത്തുന്നത്, ഹൽദി, വളയിടല്, മൈലാഞ്ചിയിടല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ഗംഭീരമായിട്ട് നടത്തണ്ടേ? അത് വർഷയുടെ അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. എല്ലാരെയും വിളിച്ച് നമുക്ക് ഗംഭീരമായിട്ട് നടത്താം അല്ലേ? കുഴപ്പമില്ലല്ലേ? ഇല്ലെന്നേ, കുഴപ്പമില്ല. അല്ല, ശ്രീകാന്തിൻ ശ്രീകാന്തിന്റെ അച്ഛന് കുഴപ്പമല്ലോ ഉണ്ടാവുമോ? ആർക്ക്? രവിയേട്ടനോ? രവിയേട്ടന് ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ മകൻ നിങ്ങളെ വിഷമിപ്പിച്ചതിന് ഇതൊരു പരിഹാരമാകട്ടെ എന്ന് രവിയേട്ടൻ കരുതത്തുള്ളൂ. രവിയേട്ടൻ അങ്ങനെയുള്ള ഒരാളാന്നേ. രവിയേട്ടൻ അങ്ങനെ മനസ്സിലൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹവും കൂടി അങ്ങോട്ട് പറഞ്ഞോട്ടെ. ആ പറഞ്ഞോ ശ്രീകാന്തിന്റെ അമ്മേ. അത് പിന്നെ സുധിയുടെയും ശ്രുതിയുടെയും കല്യാണത്തിന് അങ്ങനെ കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിൽ പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ. ആ പറഞ്ഞോ, അതിനിപ്പോ എന്താ, എന്താണെങ്കിലും പറഞ്ഞോ. അത് പിന്നെ അന്ന് കല്യാണത്തിന് ശ്രുതിയുടെ അച്ഛന് വരാനും പറ്റിയില്ല. ഉം എങ്കിൽ പിന്നെ അന്ന് ഇവരുടെ താലിമാറ്റൽ ചടങ്ങും കൂടെ നടക്കുകയാണെങ്കിലേ ശ്രുതിയുടെ ബന്ധുക്കൾക്കും അച്ഛനും ഒക്കെ പങ്കെടുക്കായിരുന്നു. അയ്യോ ഇത്രയുള്ളോ? അത് രണ്ടും കൂടി ഒരുമിച്ച് നടത്താം. ഇതിനാണോ ശ്രീകാന്തിന്റെ അമ്മ ഇത്രയ്ക്ക് പ്രയാസപ്പെട്ടത്? അതെ, ശ്രുതിയുടെ അച്ഛനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞോ. ഇത് കേട്ടതും വീണ്ടും നമ്മുടെ ശ്രുതിയുടെ ജീവൻ പോയി കേട്ടോ. അങ്ങനെ മഹിമ പറഞ്ഞു, എത്രയും വേഗം ഒരു നല്ല ദിവസം നോക്കി നമുക്ക് ഫിക്സ് ചെയ്യാം. അപ്പൊ നമുക്ക് എല്ലാവരും ഒരുമിച്ച് കാണാലോ. ഒരു ഒരു സ്ഥലത്ത് തന്നെ എല്ലാവരും കൂടി നല്ല രീതിയിൽ ആഘോഷിച്ച് പിരിയുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് സന്തോഷമായി. ചന്ദ്ര പറഞ്ഞു, ശ്രുതി, വർഷയുടെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? വലിയ മനസ്സുള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ചെയ്യാനൊക്കെ കഴിയത്തുള്ളൂ. അയ്യോ മോളൊരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് മോളുടെ അച്ഛനെ വിളിച്ചിട്ട് വരാൻ പറ. ഇതാട്ടോ തറവാടിത്തം. അപ്പോഴത്തേക്ക് നമ്മുടെ മഹിമ പറഞ്ഞു, ഓ ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നും അല്ലല്ലോ, നമ്മളൊരു കുടുംബമല്ലേ.
അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ വേണ്ടേ ചിന്തിക്കാന്. അല്ലാതെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് ഞങ്ങളെ അറിയിച്ചാൽ മതി. ഫംഗ്ഷന് വേണ്ട ഏർപ്പാട് ഫുള്ള് ഞങ്ങൾ ചെയ്തോളാം. ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുകയും ബാക്കി ഫുഡ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. അതെന്താ ഇപ്പൊ പോകുന്നത്? വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചില്ലല്ലോ പക്ഷേടമ്മ. ഏയ് അതൊന്നും സാരമില്ല, പിന്നീട് ഒരിക്കലാകാം. എനിക്കിപ്പോ പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. കുട്ടികൾ വരുമ്പോ പറഞ്ഞാൽ മതി ഞാനിവിടെ വന്നു എന്ന്. എങ്കിൽ പിന്നെ ശരി വർഷേടമ്മേ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹിമ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെയും തലവേദന നമ്മുടെ ശ്രുതിക്ക് തന്നെയാണ്. ശ്രുതിക്ക് തലവേദന വണ്ടി വിളിച്ചു വരുവാണ് കേട്ടോ. എവിടെ നിന്നാന്ന് അറിയത്തില്ല. അങ്ങനെ ശ്രുതി മനസ്സിൽ വിചാരിക്കുക, എന്റെ ദൈവമേ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇനിയിപ്പം അച്ഛനാന്നും പറഞ്ഞ് ആരെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്? ഓ എല്ലാം കൂടി എന്റെ തലയ്ക്കാണല്ലോ വന്ന് വീഴുന്നതെന്ന്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. മഹിമേനെ പറഞ്ഞു വിട്ടിട്ട് ചന്ദ്ര വന്നിട്ട്, ശ്രുതി ഏതായാലും നന്നായി, ഉം മോളിപ്പം അച്ഛനെ വിളിച്ചേ എന്ന് വരാൻ പറ്റൂന്ന് ചോദിക്കേ. എത്രയും പെട്ടെന്ന്. നമ്മളായിട്ടൊരു ഡേറ്റ് പറഞ്ഞില്ലെങ്കിലേ അവരായിട്ടൊരു ഡേറ്റ് തീരുമാനിക്കും. അന്ന് അസുഖം ആണെന്ന് പിന്നെ പറയരുത്. അല്ല ആന്റി, എനിക്ക് ഇങ്ങനത്തെ ചടങ്ങിനോടൊന്നും ഒരു താല്പര്യമില്ല. ഉം പക്ഷേ എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് നല്ല താല്പര്യമുണ്ട്. ശ്രുതിയെ എൻ്റെ മൂത്ത മകനാ, നീ എൻ്റെ മൂത്ത മരുമകളും. ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആദ്യം ശ്രുതിക്ക് വേണ്ടി ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഉം അല്ല ആന്റി, അങ്ങനെയല്ല, എൻ്റെ അച്ഛൻ. അച്ഛനെന്താ പ്രശ്നം? അച്ഛനെന്താ പ്രശ്നം ഇരിക്കുന്നത്? കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും നിന്റെ അച്ഛൻ ഈ വഴിക്ക് വന്നില്ലല്ലോ, ഒരു കോള് പോലും ചെയ്തിട്ടില്ല. എന്നിട്ട് അച്ഛൻ പോലും ഇതിപ്പോ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട്, രണ്ട് ദിവസത്തേക്ക് വന്നേ പറ്റൂന്ന് പറഞ്ഞാ മതി, അദ്ദേഹം വന്നോളും, അദ്ദേഹം വരാതിരിക്കില്ല. അല്ല ആന്റി അത് ഉം ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഇതിലും ശ്രുതിയുടെ അച്ഛന് വരാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിനർത്ഥം എന്തോ പ്രശ്നമുണ്ടെന്നല്ലേ, അല്ലേ? ആ അത് തന്നെയാന്ന് ഞാൻ കരുതുകയുള്ളൂ. പിന്നെ പ്രശ്നമില്ലെന്ന് എനിക്കറിയാം. മറ്റുള്ളവർ എന്ത് കരുതും? മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനോട് വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് എല്ലാവരും അറിയട്ടെ, എന്റെ മക്കൾ വിവാഹം കഴിച്ചിരിക്കുന്നത് നല്ല സ്റ്റാറ്റസ് ഉള്ള കുടുംബത്തിനാണെന്ന് എല്ലാവരും അറിയട്ടെ. ആ അതെങ്ങനെ എല്ലാവരും അറിയണമെങ്കിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ നിന്റെ അച്ഛൻ പങ്കെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ആകപ്പാടെ ഞെട്ടി തരിച്ച് നിൽക്കുന്ന നമ്മുടെ ശ്രുതി എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനെ ഉണ്ടാക്കാനുള്ള തിരക്കിലായിരിക്കും കേട്ടോ നമ്മുടെ ശ്രുതിയെ. പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതി കാര്യങ്ങളൊക്കെ മീരയോട് പറയുക. അങ്ങനെ മീര ചോദിക്കുക, നീ എന്തിനാ ഇതിന് മാത്രം ടെൻഷൻ അടിക്കുന്നത്? നിനക്ക് ഇതിന്റെ സീരിയസ് ഒന്നും മനസ്സിലായില്ലേ? ചടങ്ങിന് ഉറപ്പായിട്ട് അച്ഛൻ എത്തണമെന്നാ ആന്റി പറയുന്നത്. അച്ഛൻ ബിസിനസ് ടൂറിലാണ്, വരാൻ പറ്റില്ലെന്ന് പറയണം. അതൊക്കെ എത്ര തവണ പറഞ്ഞതാ മീര ഞാന്. ഇനി എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അച്ഛൻ വന്നേ പറ്റുള്ളെന്നാ ആന്റി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ കർശനം പിടിക്കുമ്പം ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? പാർലറിന്റെ പേര് മാറ്റി അന്ന് ഞാൻ ആന്റിയുടെ തനി സ്വഭാവം കണ്ടതാ. ഉയ്യോ, ഒരു യക്ഷീനെ പോലെയായിരുന്നു. എനിക്ക് വാണിംഗ് തരുന്ന പോലെ അന്ന് എന്നോട് സംസാരിച്ചത്. രേവതിയോട് പോലും അങ്ങനെ ആന്റി സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ എന്നോട് ചൂടായി.
ഇത്ര എത്ര നാള് നീ പറയുന്ന കഥയൊക്കെ അവർ വിശ്വസിക്കും? പാർലറിന്റെ പേര് മാറ്റിപ്പോ ഇങ്ങനെ നിന്നെ കുറിച്ച് നീ മറച്ചു വെച്ച മറ്റു കഥകളൊക്കെ അവരറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവർ നിന്നോട് പെരുമാറുക? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ശ്രുതി? അത് പിന്നെ എനിക്ക് പേടിയാവുക മീര, സത്യം പുറത്തറിയുമെന്ന് നല്ല പേടിയുണ്ട്. ഓ, ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ പോലെ ആന്റി നൂറ് കൂട്ടം ചോദ്യങ്ങളാ ദിവസവും ചോദിക്കുന്നത്. മുമ്പത്തെ പോലെ എന്നോടൊന്ന് ചിരിച്ച് സംസാരിക്കുന്ന പോലുമില്ല. മോളെ എന്നൊന്ന് വിളിക്കാറില്ല. എപ്പോഴും ശ്രുതി ശ്രുതി ശ്രുതി. താരി താലി പിരിക്കുന്ന ആ ഒരു ചടങ്ങല്ലേ നടക്കാൻ പോകുന്നത്. ക്യാഷ് വേണം. ചടങ്ങിൽ അച്ഛൻ നിർബന്ധമായിട്ട് വന്നിരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. ഞാനാകെ പെട്ടിരിക്കുക. എവിടെ നിന്ന് ഞാൻ ക്യാഷ് ഒപ്പിക്കും? അതെ, നിനക്ക് അച്ഛനില്ലാത്തത് കൊണ്ട് ഒറിജിനൽ അച്ഛനെ വരുത്താൻ പറ്റില്ലല്ലോ. എത്ര കള്ളത്തരം നീ പറഞ്ഞു കഴിഞ്ഞു. ആ, അതിന്റെ സീസൺ ടു എന്ന് പറഞ്ഞ് നീ കുറച്ച് കഥകളും കൂടി അങ്ങോട്ട് ഇറക്ക്. ഏഹ് ഇറക്കിയിട്ട് നിന്റെ അച്ഛനെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനാക്കി ഇങ്ങോട്ട് കൊണ്ടുവാ. അങ്ങനെ വല്ലതും ചെയ്യ്. അല്ല, ക്യാഷ് ക്യാഷ് കണ്ടെത്താൻ ഒരു വഴിയും കാണുന്നില്ല. രേവതിക്ക് സച്ചി അധ്വാനിച്ച പൈസ കൊണ്ട് താലിമാല മേടിച്ചു കൊടുത്തു. സുധിയെ കൊണ്ട് ഒരു ഉപകാരവുമില്ല. സുധി ഇപ്പോഴും കാനഡ കാനഡ എന്ന് പറഞ്ഞ് ജോലിക്കൊന്നും ട്രൈ ചെയ്യാതിരിക്കുക. സുധിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു. ഇനി എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല. സുധിയോ ഇങ്ങനെ ആയിപ്പോയി. ശോ, നീ സമാധാനപ്പെട് ശ്രുതി. നീ കൂടുതൽ ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ ഇപ്പൊ നിൽക്കണ്ട. എല്ലാത്തിനും ഒരു വഴിയുണ്ടാകും. ഇത്രയൊക്കെ എങ്ങനെയൊക്കെ നടന്നു പോയില്ലേ, അതുകൊണ്ട് ബാക്കിയും ദൈവം നോക്കിക്കോളും തന്നെയാ എന്റെ വിശ്വാസം. ആ വിശ്വാസത്തോടു കൂടി തന്നെ നീ മുന്നോട്ടേക്ക് പോകാൻ മീര പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ മഹിമ നേരെ വീട്ടിൽ ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ വർഷയുടെ അച്ഛനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോ നീ എന്താ ഈ കാണിച്ചു കൂട്ടുന്നത് മഹിമ? നീ നീ എന്താ നിന്റെ ഉദ്ദേശം എന്താ? ഇനി ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തിയിട്ട് എന്തിനാ? വല്ല കാര്യമുണ്ടോ? കാര്യമുണ്ട്, ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തിയിട്ട് കാര്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ തീരുമാനിച്ചത്. എന്ത് കാര്യം? ഞാൻ പറഞ്ഞിട്ടില്ലേ ഏട്ടാ, ഏട്ടന് ഏട്ടന്റെ മകൾ ഈ വീട്ടിൽ വരണമെങ്കിൽ ഏട്ടന്റെ മരുമകനും ഈ വീട്ടിൽ വരണം. അതിന് ഞാൻ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലാതെ ഒരിക്കലും അവർ രണ്ടുപേരും ഈ വീട്ടിൽ വരില്ല. അല്ല, നീ എന്താ മഹിമ ഈ പറഞ്ഞു വരുന്നത്? ഉം അങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കണം. അങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ അവിടെ ചില പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉറപ്പായിട്ടും വർഷയ്ക്കും ശ്രീകാന്തിനും അത് വലിയ അപമാനമാകും. ആ വഴി ശ്രീകാന്തിനും വർഷയ്ക്കും ശ്രീകാന്തിന്റെ വീട്ടുകാരോട് ദേഷ്യം തോന്നണം. ആ ദേഷ്യം തോന്നല് ലാസ്റ്റ് അവരിങ്ങോട്ടേക്ക് വരാൻ കാരണമാക്കും. അത് മാത്രമല്ല, സച്ചി എന്ന് പറയുന്ന അവനുണ്ടല്ലോ, അവൻ നല്ല രീതിയിൽ തന്നെ പ്രശ്നം ഉണ്ടാക്കും. അതിനുവേണ്ടി നമ്മൾ എന്തേലും അങ്ങോട്ട് എറിഞ്ഞിട്ട് കൊടുത്താൽ മതി, ബാക്കി അവൻ നോക്കിക്കോളും. പിന്നെ ആകപ്പാടെ ഫംഗ്ഷൻ എല്ലാം കുളവാകും. പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ മോനെയും മരുമകളെയും നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നമ്മുടെ മോളെയും മരുമകനെയും നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റും. അല്ല, ഇത് വല്ലതും നടക്കുന്ന കാര്യമാണോ മഹിമേ? ഇത് നടക്കും, നടക്കുന്ന കാര്യം തന്നെയാ. നമുക്ക് അടങ്ങാത്ത പകയില്ലേ ആ സച്ചി എന്ന് പറയുന്നവനോട്, അവനോടുള്ള പക തീർക്കാൻ പറ്റിയ സമയമാണ്, അവന്റെ വീട്ടുകാരോടുള്ള പക തീർക്കാൻ പറ്റിയ സമയമാണ്. ഇത് ഇത് ഞാൻ പാഴാക്കില്ല. ഇതില് ഇതില് ഞാൻ മുതലെടുപ്പ് നടത്തും. നമ്മുടെ മകള് നമ്മുടെ വീട്ടിലിരിക്കും. കണ്ടോ, അവര് ഭയങ്കര സന്തോഷത്തിലാ. ഓ, ചന്ദ്രയുടെ സന്തോഷം കാണണം. ദേ ചുമ്മാതെ ഒരു ഫംഗ്ഷൻ വെക്കുന്നതിന്റെ എല്ലാ സന്തോഷവും ചന്ദ്രയുടെ മുഖത്തുണ്ട്. ആ വീട്ടുകാർ കരയുന്നത് നമ്മൾ കാണും. ഞാൻ ഏട്ടനെ അത് കാണിച്ചു തരും എന്നൊക്കെ പറയാണ് മഹിമ. അപ്പം മഹിമയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെയൊരു എന്താ പറയുക ചടങ്ങ് വെക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീന് നമ്മളെ രേവതിനെയും സച്ചിനെയാണ് കേട്ടോ. അങ്ങനെ രേവതി കിച്ചണിലൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി വരികയാണ്. അപ്പൊ സച്ചി വന്നതും രേവതി ചോദിച്ചു, എന്താ ലേറ്റ് ആയത്? അത് പിന്നെ ഞാനൊരു ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞതല്ലേ. ആ പിന്നെ എന്തിനാ നീ എന്നോട് ചോദിക്കുന്നത്? അല്ല, ഞാൻ ഭാര്യയായി പോയില്ലേ, ചോദിക്കണമല്ലോ. ഓ, നിനക്കായിട്ട് ഞാന് ഒന്ന് അല്ല രണ്ടെണ്ണം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഏ, രണ്ടെണ്ണമോ? അയ്യോ, സച്ചിയുടെ പാലടുപ്പത്തിരിക്കാന്ന് പറഞ്ഞിട്ട് നേരെ ഓടി പോവാണ് കേട്ടോ പാല് നിർത്താൻ വേണ്ടി. അപ്പോഴത്തേക്ക് സച്ചി, ഓ കോപ്പ്, ഉം അവള് അച്ഛന് പാല് കൊടുത്തിട്ട് വരട്ടെ, എന്നിട്ട് ഇത് കൊടുക്കാന്ന് പറഞ്ഞ് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഒരു പാട്ടൊക്കെ പാടി നമ്മുടെ സച്ചി അങ്ങ് മാറ്റി ആ സംഭവമൊക്കെ വെച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഉം ഭയങ്കര സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത്. പിന്നെ കാറ് കിട്ടിയതിന്റെ സന്തോഷം നമ്മുടെ സച്ചിക്കുണ്ടല്ലോ. അങ്ങനെ അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്ര വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് കയ്യിലിരുന്ന സാധനം കൊണ്ട് ഒളിപ്പിച്ച് വെച്ചു കേട്ടോ. ഒളിപ്പിച്ച് വെച്ചപ്പോഴത്തേക്ക് ചന്ദ്ര ഇങ്ങനെ നോക്കുവാ സച്ചിനെ തന്നെ. എന്തോ ഉണ്ടല്ലോ, ഇരുന്ന് ഇരുന്ന് തുള്ളുന്നു, എന്തോ കള്ളലക്ഷണമാണല്ലോ. നമ്മുടെ സച്ചി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ചന്ദ്ര ഇങ്ങനെ നോക്കി നോക്കുന്നു, സച്ചി പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ ചന്ദ്ര, രേവതി പാല് റെഡിയാണോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ രേവതി ഓടി പാലും ഒക്കെ ആയിട്ട് വന്നിട്ട് ഇന്ന് അമ്മേ പാല് എന്നും പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയോട് ചന്ദ്ര ചോദിച്ചു, അല്ല നീ മാവ് അരച്ചു വെച്ചോ? ആ അരച്ചു വെച്ചിട്ടുണ്ടമ്മേ. ആ പിന്നെ ആ സിങ്കിലെ പാത്രങ്ങളൊക്കെ നീ കഴുകി വെച്ചോ? അതും കഴുകി വെച്ചമ്മേ. ആ അല്ല നാളത്തേക്കുള്ള സാമ്പാറിനൊക്കെ അരിഞ്ഞു വെച്ചോ? ആ അതും ചെയ്തമ്മേ എന്ന് പറഞ്ഞു. നമ്മുടെ സച്ചി ഇത് കേട്ടിട്ട് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ചന്ദ്രയ്ക്ക് കിട്ടും, അത് ഉറപ്പാണ് സച്ചിയുടെ കയ്യിൽ നിന്ന്. ഏതായാലും നമ്മുടെ സച്ചി നോക്കിയിരിക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നയനയുടെയും ആദർശിന്റെയും വിശേഷമായിട്ട് ഞാൻ ഇപ്പൊ വരാട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.